താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ട ആ, എത്ര കേസുകൾ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്?
അധികൃതരെ അറിയിച്ചിട്ട് നമ്മൾ തോറ്റു. ഇവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ നമ്മൾ കേസോട്ടാണ് ഇത് പരിശോധിക്കാനും ഇതിനെതിരെ നടപടിയെടുക്കാനും ഒക്കെ അധികാരപ്പെട്ടിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ എന്ന് പറയാം, ഗവൺമെന്റ് ഏജൻസി എന്ന് പറയാം. പക്ഷെ ആ ഏജൻസി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ എവിടെ പോയിട്ട് നമ്മൾ പരാതി പറയും? വേലി തന്നെ വിളവ് തിന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോയിട്ട് പരാതി പറയും? പരാതി പറയുന്നില്ല, കണ്ണുണ്ടെങ്കിൽ അവർക്ക് കാണാൻ പറ്റില്ലേ? അവർക്ക് എല്ലാ ആശുപത്രികളുമായിട്ട് കണക്റ്റഡ് ആണ്. കേരളത്തിൽ ഇങ്ങനെ ലൈവായിട്ട് പത്രത്തിൽ പരസ്യം കൊടുത്തിട്ട് അവയവങ്ങൾ കച്ചവടം നടക്കുന്നുണ്ട് എന്നുള്ള അവർക്ക് കാണാൻ പറ്റുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്, അവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അവരൊരു നടപടി സ്വീകരിക്കുന്നില്ല. ഞാൻ കുറെ പരാതികൾ കൊടുത്തിട്ടുണ്ട്. പരാതികൾ കൊടുത്തിട്ട് നടക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇതിനെക്കുറിച്ച് അവയർനെസ് പൊതുജനങ്ങൾക്ക് കൊടുക്കേണ്ട സാഹചര്യത്തിലേക്ക് ഞാൻ നീങ്ങിയത്. അവയവങ്ങൾ കൊടുക്കാൻ നിങ്ങൾ ഇത്തരം ആശുപത്രികളിൽ ചെന്നപ്പെടുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ള അവയർനെസ് ഇപ്പൊ കൊടുക്കാൻ പറ്റുള്ളൂ നമുക്ക്. അല്ലാതെ ഈ ഓർഗനൈസേഷനിൽ ഇപ്പൊ എവിടെ പരാതി കൊടുത്തിട്ട് ഒരു കാര്യമില്ല, ഒരു നടപടി ഉണ്ടാവില്ല. ഡി എമ്മിനെ ഞാൻ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഒരു രണ്ടോ മൂന്നോ വർഷം മുന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു മാസത്തിനുള്ളിൽ എല്ലാ കാര്യവും പെർഫെക്റ്റ് ആക്കുമെന്ന് പറഞ്ഞാണ്. ഒരു കാര്യം ഇതുവരെയായിട്ട് പെർഫെക്റ്റ് ആക്കിയിട്ടില്ല. കേസോട്ടോ കേസോട്ടോയുടെ വെബ്സൈറ്റ് പോലും ഇതുവരെയായിട്ട് പെർഫെക്റ്റ് ആക്കിയിട്ടില്ല. പിന്നെ എന്താണ് അവർ പെർഫെക്റ്റ് ആക്കാൻ പോകുന്നത്? അപ്പോ എവിടെയും പരാതി കൊടുത്തിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്, ആദ്യമായിട്ട് പറയാനുള്ളത്.